ഏഴാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ നിന്ന് എടുത്ത ഒരു നാല് കണക്കുകൾ ഞാൻ ഇട്ടിരുന്നു. പക്ഷേ ആരും അതിൻ്റെ ഉത്തരം എഴുതിയില്ല. എന്തുകൊണ്ടാണെന്ന് മനസ്സിലായില്ല. ആരുടെയും കണ്ണിൽ പെട്ടില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ചെയ്യേണ്ടത്, എൻ്റെ പേജ് നോക്കിയിട്ട് കണക്കിട്ടിട്ടുണ്ടോ നോക്കിയിട്ട് പ്രത്യേകിച്ച് ഏഴാം ക്ലാസ്സിലെ കുട്ടികൾ ഒന്ന് ചെയ്ത് നോക്കാൻ ശ്രമിക്കണം. തെറ്റിയാൽ ഞാൻ കണക്ക് വീഡിയോ ആയിട്ടിടുമ്പോൾ നിങ്ങൾക്കത് കറക്റ്റ് ചെയ്യാം, മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് കണക്കിലേക്ക് പോവാം. കണക്ക് വിശദമായിട്ട് ഞാനൊന്ന് വായിക്കാം. എ മൈനസ് ബ്രാക്കറ്റിൽ minus B equals A plus B. കുറച്ച് വിലകളെല്ലാം കൊടുത്തിട്ടുണ്ട്. എക്ക് പ്രത്യേക വിലകൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നാല് കണക്കിട്ടിട്ടുണ്ട്. ഏ ആ നാല് കണക്കും ഞാനിതിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ നാല് കണക്കുകളും ഇതിൽ കൊടുത്തിരിക്കുന്ന വില അനുസരിച്ച് മുകളിൽ പറഞ്ഞിരിക്കും പോലെ നമുക്ക് ചെയ്യണം. അപ്പോൾ ഒരു ഏഴാം ക്ലാസ്സിലെ കുട്ടി ഇങ്ങനെ ഒരു കണക്ക് കിട്ടുമ്പോൾ ആ കുട്ടിക്ക് ആദ്യം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താലേ ആ കുട്ടിക്ക് ചെയ്യാൻ പറ്റൂ. പക്ഷെ വലിയ ആൾക്കാർ ഇത് കാണുമ്പോൾ പറയും, ഇതെന്തിന് ഈ ക്വസ്റ്റ്യൻ ഇവിടെ കൊണ്ടിട്ടിരുന്നു. അപ്പോൾ നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക, രക്ഷകർത്താക്കളുടെ ആവശ്യപ്രകാരം ഏഴാം ക്ലാസ്സിലെ കണക്ക് പുസ്തകത്തിൽ നിന്ന് എടുത്ത കണക്കുകളാണ്. അപ്പോൾ നമുക്ക് ഓരോ കണക്കായിട്ട് കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം. അപ്പോൾ എ മൈനസ് ബ്രാക്കറ്റിൽ മൈനസ് ബി, ഞാൻ ഒന്നുകൂടെ എഴുതാം. എ മൈനസ് ബ്രാക്കറ്റിൽ minus B equals A plus B. അപ്പോൾ ഒന്നാമത്തെ കണക്കിൽ എയുടെ വിലയെന്ന് പറഞ്ഞാൽ ട്വൻറ്റി വൺ, ബിയുടെ വിലയെന്ന് പറഞ്ഞാൽ പതിനെട്ട്. അപ്പോൾ ഇതനുസരിച്ച് വേണം നമുക്ക് കണക്ക് ചെയ്യാൻ. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ ഫോർമുല ഈ വിലകൾ ഉപയോഗിച്ച് നമുക്ക് മാറ്റി എഴുതാം. ഇവിടെ എയുടെ വില എത്രയാണ് കൊടുത്തിരിക്കുന്നത്? ട്വൻറ്റി വൺ മൈനസ് മൈനസ് അടുത്ത ബി ആണ്, ബിയുടെ വില പതിനെട്ട് ഈക്വൽസ് എ പ്ലസ് ബി ആവുന്ന എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം, ഈ കണക്കിലൂടെ നോക്കാം. അപ്പോൾ ട്വൻറ്റി വൺ നമുക്ക് ഈ മൈനസ് ഈ ബ്രാക്കറ്റ് ഒന്ന് മാറ്റാം, മനസ്സിലായല്ലോ? മൈനസ് മൈനസ് എയ്റ്റീൻ അതുവരെ മനസ്സിലായല്ലോ? അതായത് twenty one minus minus eighteen ഇങ്ങനെ എഴുതുന്നതിന് എഴുതി കുറയ്ക്കുന്നതിന് തുല്യമാണ്. നമുക്ക് കുറയ്ക്കുന്നതിനുള്ള ചിഹ്നമാണ് ഈ മൈനസ് എന്ന് പറയുന്നത്. പക്ഷെ കുറയ്ക്കുന്നത് ഒരു മൈനസ് എയ്റ്റീനെയാണ്. മനസ്സിലായല്ലോ? അപ്പോൾ മൈനസും മൈനസും വരുമ്പോൾ നമ്മളെന്ത് ചെയ്യും? കുറയ്ക്കാനായിട്ട് മൈനസും മൈനസും ദാ ഇതേ രീതിയിൽ വരുമ്പോൾ, അതായത് ഈ രീതിയിൽ വരുമ്പോൾ നമ്മളതിനെ ഗുണിച്ച് ഒറ്റ ചിഹ്നമാക്കണം. ഏതെങ്കിലും ഒന്നി മൈനസ് ആയിരിക്കണം, അല്ലെങ്കിൽ പ്ലസ് ആയിരിക്കണം. നേരെ മറിച്ച് ഈ മൈനസ് ഇവിടെയാണ് വന്നതെങ്കിൽ നമ്മളെന്ത് ചെയ്യും? നമ്മൾ മൈനസ് ചെയ്യാൻ പറയാൻ നമ്മളെന്ത് ചെയ്യും? കൂട്ടും. പക്ഷെ ഇവിടെ, അതായത് ഈ ഇവിടെ നമ്മൾ മൈനസിനും പ്ലസിനുമുള്ള ചിഹ്നം ഇടുന്നത്, അവിടെ വന്നതുകൊണ്ട് നമുക്ക് ഈ മൈനസ് കുറയ്ക്കുക, ഇരുപത്തിയൊന്നിൽ നിന്ന് മൈനസ് എയ്റ്റീൻ കുറയ്ക്കുക എന്ന് പറയുമ്പോൾ ദാ ഈ മൈനസ് ഇങ്ങനെ രണ്ട് മൈനസുകൾ അടുത്തടുത്തിരിക്കുന്നു. ഞാൻ ഇത്ര വിശദമായിട്ട് പറയുന്നത് എന്തിനെന്ന് വെച്ചാൽ ഏഴാം ക്ലാസ്സിലെ കുട്ടിക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ആദ്യം നമ്മളെന്ത് ചെയ്യണം? ഗുണിച്ച് ഒറ്റ ചിഹ്നമാക്കണം. അപ്പോൾ പ്ലസ് എന്നാവും, പ്ലസ് എയ്റ്റീൻ. അപ്പോൾ ഇവിടെ എ പ്ലസ് ബി എന്ന് പറഞ്ഞത് മനസ്സിലായല്ലോ? എ പ്ലസ് ബി എന്ന് പറയുന്നത് ട്വൻറ്റി വൺ പ്ലസ് എയ്റ്റീൻ. മനസ്സിലായല്ലോ? അപ്പോൾ ഈ എട്ട് ഒന്നും ഒമ്പത്, രണ്ട് ഒന്നും മൂന്ന്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം മുപ്പത്തി ഒൻപത്. ഇത് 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 എങ്ങനെയാണ് ചെയ്തതെന്നൊക്കെ നമ്മൾ പരീക്ഷാ പേപ്പറിൽ നമ്മൾ കാണിച്ചു കൊടുക്കുമ്പം അധ്യാപകർക്ക് മനസ്സിലാവും, നമുക്ക് ഉത്തരം ചെയ്യാൻ അറിയാം, ഉത്തരം കണ്ടുപിടിക്കാൻ അറിയാം. അപ്പോൾ അവർ ഫുൾ മാർക്കും തരും. അപ്പോൾ നമുക്ക് അടുത്ത കണക്ക് നോക്കാം. ചോദ്യം A minus minus B equals A plus B. അപ്പം അതിൻ്റെ ഈ എയുടെയും ബിയുടെയും വില താഴെ എഴുതിയിട്ടുണ്ട്. എയുടെ വില നൂറ്റി പതിനെട്ട് മൈനസ് ബിയുടെ ഈ ബ്രാക്കറ്റിനകത്ത് മൈനസ് വൺ നൂറ്റി ഇരുപത്തി അഞ്ച്. എന്നിട്ട് നമ്മൾ A plus B equals A plus B.
അപ്പോൾ നമുക്ക് ഇത് ബ്രാക്കറ്റ് മാറ്റുന്ന രീതി ആദ്യം ചെയ്യാം. നൂറ്റി പതിനെട്ട് മൈനസ് മൈനസ് നൂറ്റി ഇരുപത്തി അഞ്ച്. അപ്പോൾ ഇത് നമ്മളൊരു എഴുതി കണക്ക് ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യും? നൂറ്റി പതിനെട്ട്. ഇതൊക്കെ ഞാൻ പറഞ്ഞു തരുന്നത് എന്തിനാണെന്ന് അറിയാമോ? കുട്ടികൾക്ക് ശരിക്കും മനസ്സിൽ പതിയാൻ വേണ്ടിയിട്ടാണ്. മൈനസ് മൈനസ് നൂറ്റി ഇരുപത്തി അഞ്ച്. അപ്പോൾ ഇതുപോലെ രണ്ട് ചിഹ്നം വരുമ്പോൾ ഇത് കുറയ്ക്കാനുള്ള ചിഹ്നവും ഇത് നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ ഫ്രണ്ടിൽ കാണുന്ന അതിൻ്റെ ചിഹ്നവും. മനസ്സിലായല്ലോ? അതായത് നൂറ്റി പതിനെട്ട് മൈനസ് മൈനസ് എന്ന് വെച്ചാൽ കുറയ്ക്കുക. ഏതിനെ കുറയ്ക്കണം? പ്ലസ് ട്വൻറ്റി ഫൈവ്, നൂറ്റി ഇരുപത്തഞ്ചല്ല, മൈനസ് നൂറ്റി ഇരുപത്തഞ്ചിനെ കുറയ്ക്കണം. അങ്ങനെ ഒരേ ചിഹ്നം വന്നാൽ എന്ത് ചെയ്യും? രണ്ട് ചിഹ്നവും കൂടെ ഗുണിച്ച് നമ്മൾ ഒരു ചിഹ്നം ആക്കണം. അപ്പോൾ നൂറ്റി പതിനെട്ട് പ്ലസ് നൂറ്റി ഇരുപത്തി അഞ്ച്. അപ്പം നൂറ്റി പതിനെട്ട് പ്ലസ് നൂറ്റി ഇരുപത്തി അഞ്ച്. അപ്പോൾ ഇതാണ് ഈ പറഞ്ഞ എ പ്ലസ് ബി. ഇവിടെ എ നൂറ്റി പതിനെട്ട് പ്ലസ് ബി എന്ന് പറയണ നൂറ്റി ഇരുപത്തഞ്ച്. അപ്പം നമുക്ക് നൂറ്റി പതിനെട്ടും നൂറ്റി പതിനെട്ടും പ്ലസ് നൂറ്റി ഇരുപത്തി അഞ്ച്. അപ്പം എത്ര കിട്ടി? എട്ടും അഞ്ചും പതിമൂന്ന്, രണ്ട് ഒന്നും മൂന്ന് ഒന്നും നാല്, ഒന്ന് ഒന്നും രണ്ട്. ഇത് ശരിയാണോ നോക്കാൻ എന്ത് ചെയ്യണം? ഈ കിട്ടിയ ഉത്തരത്തിൽ നിന്ന് ഇതങ്ങ് കുറയ്ക്കണം. അപ്പോൾ പതിമൂന്നിൽ നിന്ന് അഞ്ച് കുറച്ച എട്ട്, ഇവിടെ ഇനി മൂന്നുണ്ട്. മൂന്നിൽ നിന്ന് രണ്ട് കുറച്ച ഒന്ന്, അടുത്ത് ഇവിടെ രണ്ടുണ്ട്, രണ്ടിൽ നിന്ന് ഒന്ന് കുറച്ചാൽ ഒന്ന്. കറക്റ്റായല്ലോ. അപ്പോൾ നമ്മൾ ഏത് രീതിയിൽ ചോദ്യം വന്നാലും നമുക്ക് നമ്മുടെ അടിസ്ഥാനം നല്ല ഉറപ്പുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കണക്ക് ചെയ്യാൻ പറ്റും. അപ്പം കണക്കിൻ്റെ അടിസ്ഥാനം നമ്മൾ മനസ്സിലാക്കിയിരുന്നാൽ നമുക്ക് എവിടെ ചെന്നാലും നമ്മൾ കണക്ക് തെറ്റിപ്പോവില്ല. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ അത് നമുക്ക് ഈ മാതൃക അനുസരിച്ച് വേണം ചെയ്യാൻ. എന്താണ് അവിടെ കൊടുത്തിരിക്കുന്ന മാതൃക? A minus minus B equals A plus B. അപ്പോൾ അതിൻ്റെ വില എത്രയെന്ന് വെച്ചാൽ എ എ സമം എ സമം എഴുപത്തി അഞ്ച്, അടുത്ത് ബി സമം എൺപത്തി നാല്. അപ്പോൾ നമുക്ക് നോക്കാം, എ എത്രയാണ്? എഴുപത്തി അഞ്ച് മൈനസ് മൈനസ് എൺപത്തി നാല്. ഈ എൺപത്തി നാല് എങ്ങനെ കിട്ടി? ഇതാ അവിടെ ക്വസ്റ്റ്യനിൽ നിങ്ങളുടെ കണക്ക് പുസ്തകത്തിൽ കൊടുത്തിരിക്കുന്ന ചോദ്യമാണ്. ആ ചോദ്യത്തിൽ എൺപത്തി നാലെന്ന് കൊടുത്തിട്ടുണ്ട്. ഈ മാതൃക അനുസരിച്ച് നമ്മൾ ചെയ്യണം. അപ്പോൾ ഇത് രണ്ടും കൂടെ കൂട്ടുക എന്ന് പറഞ്ഞാൽ എ പ്ലസ് ബി ആണ്. നമുക്കത് എ പ്ലസ് ബി ആയത് എങ്ങനെയെന്ന് ഞാൻ രണ്ട് കണക്കിലൂടെ പറഞ്ഞു തന്നു. അപ്പോൾ എഴുപത്തി അഞ്ച് മൈനസ് മൈനസ് എയ്റ്റി ഫോർ. അടുത്ത് നമ്മൾ എന്താണ് ചെയ്യാനുള്ളത്? നമുക്ക് കണക്ക് തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യം ചെയ്യാൻ പറഞ്ഞത്. എഴുപത്തി അഞ്ച് മൈനസ് മൈനസ് എയ്റ്റി ഫോർ, അതായത് ഈ രണ്ട് മൈനസ് അപ്പോൾ വരുമ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ ആ രണ്ട് മൈനസും കൂടെ ഗുണിക്കണം. ഇങ്ങനെ അടുത്തടുത്ത് രണ്ട് മൈനസ് വരുമ്പോഴാണ് ഗുണിക്കേണ്ടത്. ഈ മൈനസ് ഈ എഴുപത്തഞ്ചിൻ്റെ ഫ്രണ്ടിലാണ് വന്നിരുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? കൂട്ടിയാൽ മതി. ഒരേ ചിഹ്നം വരികയാണെങ്കിൽ രണ്ടും കൂടെ കൂട്ടി ഉത്തരം എഴുതണം. എന്നിട്ടും ആ ചിഹ്നം മൈനസ് ചിഹ്നം അവിടെ കൊടുക്കണം. ഇതിപ്പോൾ പ്ലസ് എഴുപത്തഞ്ചും മൈനസ് മൈനസ് എയ്റ്റി ഫോർ. അപ്പോൾ നമ്മൾ രണ്ട് മൈനസും കൂടെ ഗുണിച്ച് പ്ലസ് എയ്റ്റി ഫോർ. അപ്പോൾ എ പ്ലസ് ബി ആയി. എ പ്ലസ് ബി അപ്പോൾ seventy five plus eighty four, അഞ്ച് നാല് ഒമ്പത്, എട്ട് ഏഴും പതിനഞ്ച്. അപ്പോൾ എ പ്ലസ് ബി എന്ന് പറയുന്നത് എഴുപത്തഞ്ച് അധികം എൺപത്തി നാല്, ഉത്തരം എത്രയാണ്? നൂറ്റി അൻപത്തി ഒൻപത്. അപ്പോൾ ഇനി ഒരു കണക്കും കൂടെ ഉണ്ട് ഇതാ തന്നിട്ടുള്ളതിൽ. ഇത് നാലാമത്തെ കണക്ക്. ഈ നാലാമത്തെ കണക്ക് എൻ്റെ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന പ്രിയപ്പെട്ട കുട്ടികൾ ആ അതിൻ്റെ ഉത്തരം കമൻറ്റിൽ കൂടി എഴുതി അറിയിക്കണം. അപ്പോൾ അത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി കുട്ടിക്ക് മനസ്സിലായില്ലെങ്കിൽ രക്ഷകർത്താക്കൾക്കത് ശരിയായ രീതിയിൽ പറഞ്ഞു കൊടുക്കാം. അപ്പോൾ ഈ കണക്കുകളെല്ലാം ചെയ്യുന്നത് രക്ഷാകർത്താക്കൾ പറഞ്ഞതനുസരിച്ചാണ്. അപ്പോൾ ഞാനൊരു പുസ്തകം എടുത്തു, ഏഴാം ക്ലാസ്സിലെ പുസ്തകം. ഞാൻ ആറിലാണ് എടുത്തെങ്കിൽ ഇതിനേക്കാൾ ഈസിയാവും. പിന്നെ കമൻറ്റ് ബോക്സിൽ വരുന്നവർക്കെല്ലാം ഈ ഈസി ക്വസ്റ്റ്യൻ കൊണ്ട് വന്നേ എന്തിനെന്നുള്ള ചോദ്യവും ആവും. അപ്പോൾ ഈ ഏഴാം ക്ലാസ്സിലെ പുസ്തകം എടുത്തപ്പോൾ തന്നെ ഒരുപാട് പരാതികളും പരിഭവങ്ങളും പറയുന്നത് തെറ്റാണെന്ന് പറയുകയും കുട്ടിക്ക് മനസ്സിലാകാൻ വേണ്ടി കുട്ടിയുടെ ലെവലിലേക്ക് ഇറങ്ങി വന്നാണ് ഞാൻ പറഞ്ഞു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം കുട്ടിക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് മനസ്സിലാകണം, ഞാൻ അതാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ആ കുട്ടിക്ക്, എൻ്റെ കൂടെ ഇരിക്കുന്ന കുട്ടിക്കാണെങ്കിൽ എനിക്ക് ആ കുട്ടിക്ക് അത് മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടെയൊക്കെ പറഞ്ഞു കൊടുക്കാം. പക്ഷേ ഇപ്പോൾ എൻ്റെ കൂടെ ഇല്ല. പല കുട്ടികളും അവരെ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞു കൊടുത്തത്. ഇത് പറഞ്ഞപ്പോൾ എനിക്കിനി ഒരു കാര്യം കൂടി രക്ഷകർത്താക്കളോട് പറയണമെന്നുണ്ട്. അതായത് മൈനസ് നയൻ സ്ക്വയർ, ഇതിനെ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്തപ്പോൾ കുറേ പേര് വന്ന് പറഞ്ഞു മൈനസ് നയൻ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എന്തിനിങ്ങനെ വിശദീകരിച്ചൊക്കെ കൊടുക്കുന്നു, അതെല്ലാവർക്കും അറിയാവുന്നതല്ലേ എന്ന് പറഞ്ഞ് അവർ മൈനസ് എയ്റ്റി വൺ എന്ന് ആൻസറും എഴുതി. പക്ഷെ വേറെ കുറേ പേര് വന്ന് പറഞ്ഞ് ടീച്ചർ പറഞ്ഞിരിക്കുന്ന തെറ്റാണ്, മൈനസ് നയൻ സ്ക്വയർ എന്നാൽ minus nine into minus nine ആണ് ഉത്തരം. മൈനസും മൈനസും കൂടെ ഗുണിക്കുമ്പോൾ പ്ലസ് ആവും, അപ്പോൾ പ്ലസ് എയ്റ്റി വൺ എന്നാണ്. അപ്പോൾ ഞാൻ അവരോട് ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു തരട്ടെ, അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്കുക. മൈനസ് നയൻ എന്ന് വെച്ചാൽ മൈനസ് നയൻ സ്ക്വയർ എന്ന് വെച്ചാൽ മൈനസ് നയൻ ഇൻറ്റു നയൻ എന്നാണ്. ഒൻപത് പ്രാവശ്യം മൈനസ് നയനിനെ ഒൻപത് പ്രാവശ്യം എഴുതി കൂട്ടുന്നതാണ്. അതായത് minus nine plus minus nine plus minus nine plus minus nine plus minus nine minus nine plus minus nine plus minus nine plus minus nine, അങ്ങനെ ഒൻപത് പ്രാവശ്യം എഴുതി കൂട്ടുന്നതാണ്. അപ്പോൾ ഒമ്പത് പ്രാവശ്യം മൈനസ് നയൻ എഴുതിയാലും അത് കൂട്ടുമ്പോൾ പ്ലസ് ആവൂല. മൈനസ് നയൻ ഇൻറ്റു നയൻ ആണ്. അതിൻ്റെ ആൻസർ മൈനസ് എയ്റ്റി വൺ ആണ്. ഇത് വീണ്ടും വീണ്ടും ആൾക്കാർ തെറ്റിച്ച് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻ്റ് ഇട്ടിട്ട് ഞാൻ പറഞ്ഞിരിക്കുന്ന മൈനസ് എയ്റ്റി വൺ തെറ്റാണ് എന്ന് പറയുകയാണ്. അപ്പം നിങ്ങൾക്ക് അറിഞ്ഞൂടെങ്കിൽ എനിക്കൊന്നും പറയാനില്ല, പക്ഷെ കുട്ടികൾക്ക് കൺഫ്യൂഷൻ വരുത്തരുത്. അപ്പോൾ നമ്മൾ വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുമ്പം കുറേ പേര് പറയും എന്തിന് ഇത്ര വലിച്ചിഴയ്ക്കുന്നു, ഇതൊക്കെ ആൾക്കാർക്ക് അറിയാവുന്നതല്ലേ. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അറിഞ്ഞുകൂടാത്തവരും ഉണ്ട്, അവർക്കും കൂടി അത് മനസ്സിലാക്കണം. അപ്പോൾ അതിനു വേണ്ടിയാണ് ഈ എളുപ്പമുള്ള കണക്കുകളും ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുട്ടികൾ ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വരാം. നമസ്കാരം.